നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനത്തിൽ വരുന്ന ഹെഡ്ലൈറ്റിൻ്റെ ബൾബിനെ കുറിച്ചാണ്. നമുക്ക് ബൾബിനെ കുറിച്ച് മനസ്സിലാക്കാം. ഈ കാണുന്ന ബൾബ് എച്ച് ടൈപ്പിൽ വരുന്നതാണ്, എച്ച് ഫോർ ടൈപ്പിൽ വരുന്നതാണ്. എച്ച് ഫോർ ടൈപ്പ് എന്ന് പറയുന്നത് രണ്ട് ഫിലമെൻറ്റ് വരുന്ന ബൾബാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഒന്ന് ഡിമ്മും വരുന്നുണ്ട്, ഒന്ന് ബ്രൈറ്റും വരുന്നുണ്ട്. ഇത് ഫ്യൂസായ ബൾബല്ല, ഫ്യൂസാവാത്ത ബൾബാണ്. വെട്ടം കുറവായതുകൊണ്ട് മാറ്റി വച്ചിരിക്കുന്നതാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അറുപത് അൻപത്തി അഞ്ചാണ് ബൾബിൻ്റെ വോൾട്ടിങ് പവർ വരുന്നത്. അറുപതെന്ന് പറയുന്നത് ബ്രൈറ്റും അൻപത്തഞ്ച് ഡിമ്മുമാണ് വരുന്നത്. എന്നാൽ ചില വാഹനങ്ങളിൽ തീരെ വെട്ടം കുറവായതുകൊണ്ട് ബൾബ് റീപ്ലേസ് ചെയ്യാറുണ്ട്. അപ്പോൾ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് പലരും ശ്രദ്ധിക്കാതെ പോകുന്നത് ഈ വോൾട്ടിങ് പവർ ഒരുവിധപ്പെട്ടവർ ശ്രദ്ധിക്കില്ല. ഈ കാണുന്ന ബൾബ് ഒസ്രാമിൻ്റെയാണ്. ഫിലിപ്സ് വരുന്നുണ്ട്, ബോഷ് വരുന്നുണ്ട്, പല കമ്പനി ബൾബും വരുന്നുണ്ട്. നിലവിൽ ഈ കാണുന്ന ബൾബൊന്നും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്ന ബൾബ് അല്ല. പിന്നെ കൂടുതലും പ്രശ്നം പറ്റുന്നത് നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് ബൾബ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് ഈ ബൾബിൻ്റെ ഗ്ലാസ്സിൽ പിടിച്ച് പലരും ഇളക്കാറുണ്ട്, ഓപ്പൺ ചെയ്യാറുണ്ട്. അതായത് ഈ പാക്കിങ് ചെയ്ത് വരുന്ന കവറിൽ നിന്ന് ഈ ഗ്ലാസ്സിൽ പിടിച്ച് വലിക്കാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ബൾബിൻ്റെ ഫൗണ്ടേഷൻ്റെ സീറ്റിങ് മാറും. സീറ്റിങ് മാറിയിട്ടൊക്കെ അവിടെ വെച്ച് ഷേക്കായിട്ട് കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ വാഹനങ്ങൾക്കും ബൾബ് വെട്ടം കുറവ് വരുന്നത്, ഹെഡ്ലൈറ്റിന് വെട്ടം കുറവ് വരുന്നത് കാലപ്പഴക്കം വന്നിട്ട് അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ക്ലിയറിൻ്റെ ലെൻസ്, ക്ലിയർ ലെൻസ്, ഹെഡ്ലൈറ്റിൻ്റെ ക്ലിയർ ലെൻസ് കംപ്ലൈൻറ്റ് വന്ന് മങ്ങി പോകുന്നത് കൊണ്ടാണ്. അല്ലാതെ പെട്ടെന്ന് വെട്ടം കുറയുന്ന സാഹചര്യം വരില്ല. പിന്നെ അത് കൂടാതെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ കവറ് കാണിച്ചു തരാം. കവറിൽ എഴുതിയിരിക്കുന്ന, അതായത് ഈ ബൾബ് വരുന്ന കവറുണ്ട്, ആ കവറിൻ്റെ ഡിസ്ക്രിപ്ഷനും അതിലെഴുതിയിരിക്കുന്ന വാണിങ്ങൊന്നും ഒരുവിധപ്പെട്ടവരാരും ശ്രദ്ധിക്കാറില്ല. ഞാനത് കാണിച്ചു തരാം. ഇതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, എച്ച് ഫോർ ടൈപ്പാണ്, പന്ത്രണ്ട് വാൾട്ടിൽ അറുപത് അൻപത്തി അഞ്ച്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എഴുതിയിട്ടുണ്ടായിരിക്കും, ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും.
നമുക്ക് ഈ ബൾബിൻ്റെ ആ ഒരു ഡയഗ്രാം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഈ കൈ കൊണ്ട് പിടിച്ചെടുക്കാൻ സാധിക്കില്ല. പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ഫൗണ്ടേഷൻ കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഇത് എടുക്കേണ്ട വശവും പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പവർ കൂടിയ ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് ഇടുന്ന സമയത്ത് നിർബന്ധമായിട്ടും വയറിംഗ് കിറ്റും ഹോൾഡറും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഒരുവിധപ്പെട്ടവരാരും അത് ശ്രദ്ധിക്കാറില്ല. പവർ കൂടിയ ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് ഇടുന്ന സമയത്ത് പറ്റുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് കാലക്രമേണ വയറിംഗ് കിറ്റിനും ഹോൾഡറിനും അതുകൂടാതെ തന്നെ ക്ലിയർ ലെൻസിനും കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം വാഹനം ഓടുന്ന എല്ലാ ഡ്രൈവർമാരും വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ നിങ്ങളുടെ വാഹനത്തിന് ഏത് വോൾട്ടിംഗ് പവറുള്ള ബൾബാണോ ഇട്ടിരിക്കുന്നത് ആ വോൾട്ടിംഗ് പവറുള്ള ബൾബ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വോൾട്ട് കൂടിയ ബൾബ് ഇടുന്ന പക്ഷം കാലക്രമേണ ഇലക്ട്രിക്കൽ പാർട്സുകൾക്കും വയറിംഗ് കിറ്റിനും ബൾബിൻ്റെ ഹോൾഡറിനും പിന്നെ ക്ലിയർ ലെൻസിനും മറ്റ് പാർട്സുകൾക്കും കംപ്ലൈൻറ്റ് വരുവാനും തകരാറ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്.